ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ മുരുഡേശ്വറിലെത്തിക്കുന്നു എത്തിയിട്ടുണ്ട്. നമ്മൾ എത്തിയപ്പം ചില ലേറ്റ്. ആ ആ സ്വാമിയുണ്ട് സ്വാമി ഉണ്ടെന്ന് പറയാൻ പറഞ്ഞു ചേച്ചി. അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മൾ ഒരു അഞ്ചേ മുക്കാലൊക്കെ അവിടെ ഇവിടെ എത്തി. പിന്നെ നേരെ റൂം എടുത്തു. ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള റൂമാണ്. റൂമെടുത്ത് അവിടെ റെസ്റ്റ് ചെയ്ത് നമ്മൾ നൈറ്റ് കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ ഇത് നൈറ്റ് വ്യൂ ഒക്കെ കാണിച്ചു തരാം, നല്ല രസമുണ്ട് ഗൈസ്. കണ്ടോ, ഇതാണ് ആ Murudeswar, ആ മുരുഡേശ്വറിൻ്റെ ഗോപുരം. ഇതെവിടെയാണ് എൻട്രൻസ് പറഞ്ഞത്. ഇവിടെ ഫുള്ളും കടകളും റെസ്റ്റോറൻറ്റും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ റൂംസൊക്കെ തന്നെ തൊട്ടടുത്തടുത്തുണ്ട്. നൈറ്റ് കാണാൻ വല്ലാത്തൊരു വൈബാണ് കേട്ടോ, വേറൊരു അറ്റ്മോസ്ഫിയറാണ്, നല്ല രസമുണ്ട്. പിന്നെ തൊട്ടടുത്ത് കടലുണ്ട്, കടലിൽ ഇറങ്ങാം. ഒരുപാട് പേര് കടലിലൊക്കെ ഇറങ്ങിയിട്ട് വരുന്നുണ്ട്. കാണാമോ ഗൈസ്? കുറച്ച് തരാം. ഓക്കെ, കണ്ടോ, ഈ ഗോപുരത്തിന്റെ ബാക്കിലാണ് ആ ശിവന്റെ പ്രതിമ ഇരിക്കുന്നത്. നമ്മൾ ഉള്ളിലോട്ട് പോവുകയാണ് ഗായ്സ്. പിന്നെ തൊട്ട് ബാക്കിൽ തന്നെ പാർക്കിംഗ് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. വണ്ടികളൊക്കെ വരണമെങ്കിൽ പാർക്ക് ചെയ്യാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേണ്ട, സൈഡിലൊക്കെ ലൈറ്റും അലങ്കാരവും ഒരു രക്ഷയില്ല. Keep the footwear in the footwear stand only. Okay, കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഗോപുരത്തിൻ്റെ എൻട്രൻസ്. ഈ ഗോപുരത്തിൽ ആ ഈ ഗോപുരത്തിൽ കയറാൻ പറ്റൂല. ആ ഗോപുരത്തിൽ കയറാൻ പറ്റും. അപ്പം നമ്മൾ മോർണിംഗ് വന്നിട്ട് നമ്മൾ കയറും. പിന്നെ കുറേ ഫിഷർ ബോട്ടുണ്ട് കേട്ടോ ഗൈസ്. കണ്ടോ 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 കണ്ടോ, ഫിഷർ ബോട്ടാണ്, മൊത്തം ഫിഷിംഗ് ബോട്ടാണ്. അപ്പൊ തൊട്ടടുത്ത് തന്നെ എൻ്റെ അമ്മ പറയാതിരിക്കാൻ വയ്യ, പണി നടക്കുന്നെന്നാണ് തോന്നുന്നത്. പണി നടക്കുന്നുണ്ട്. അപ്പൊ കയറാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും നമ്മൾ രാവിലെ ട്രൈ ചെയ്യുന്നതായിരിക്കും. കണ്ടോ, നമ്മളിതാ ഫ്രണ്ടിലെത്തി. നമ്മളിപ്പോൾ ഉള്ളിലോട്ട് കയറുന്നില്ല, കാരണം വെച്ചാൽ നാളെ രാവിലെ കയറാനാണ് തീരുമാനം. അതുകൊണ്ട് ഇപ്പോൾ ഉള്ളിൽ കയറുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ക്ലോസ് ചെയ്തു ഗായ്സ്, ക്ലോസ് ചെയ്തു. എട്ടേ കാലാകുമ്പോൾ ഇവിടെ ക്ലോസ് ചെയ്യും. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ദർശൻ ടൈമിങ് വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ. അങ്ങനെ മാറി. Darshan timing morning six A M to twelve P M, evening three P M to eight fifty. Okay, so നമ്മൾ ശകല ലേറ്റായിപ്പോയി, എന്നാലും സാരമില്ല. എന്നാലും നമുക്കിവിടെ രണ്ടുമൂന്നുപേരോട് ചോദിക്കണം, കയറാൻ പറ്റുമോ, എങ്ങനെയാണ്, എന്താണ്, ഏതാണ്, ഇതെല്ലാം ചോദിക്കണം. എന്നിട്ട് മാത്രമേ നമുക്ക് നമുക്ക് ഫോട്ടോ എടുക്കുന്ന ഇത് നോക്കി അവൾ നിൽക്കണ നോക്ക്, സൂപ്പർമാൻ, ബാറ്റ്മാൻ. സോ അപ്പോഴേ ഇവിടെ എല്ലാം തിരക്കി എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചിട്ട് വേണം ഇനി രാവിലെ നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടിയിട്ട്. ഗൈസ്, ഇവിടെ സൈഡിൽ ഒരുപാട് പേര് ഇരിപ്പുണ്ട്. ഇവിടെയും ആ ഭാഗത്തുമായിട്ടൊക്കെ ഒരുപാട് ഇരിപ്പുണ്ട്. കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, മെഡിറ്റേഷന് പറ്റിയ സ്ഥലമാണ്. കുറച്ചേരം ഇങ്ങനെ ഇരിക്കണം, അടിപൊളിയാണ്. എൻ്റെ അമ്മേ, ഒരു രക്ഷയില്ല. നല്ല കാറ്റും കടൽ കാറ്റും കൊണ്ട് മെഡിറ്റേഷൻ ടൈപ്പിൽ ഇങ്ങനെ ഇരിക്കാം. ഓ ആ പറ,
ഹലോ ഗൈസ്, ഇവിടെ വന്ന് രണ്ടാനയുണ്ട്.
എവിടെയുണ്ട് പറ, പറഞ്ഞോളൂ എവിടെയുണ്ടെന്ന്.
നോക്ക് അവിടെ.
ആ അവിടെയാണല്ലേ.
ആ
ആ സൂം ചെയ്ത് കാണിച്ചു കൊടുക്കാം കേട്ടാ. ഇവിടെ ഒരു ആന ഗായ്സ്, അടുത്ത ഇവിടെ ഒരു ആന ഗായ്സ്. അപ്പൊ രണ്ടാനയുണ്ടല്ലേ?
ഉം.
വേറെ എന്തൊക്കെയുണ്ട്?
വേറെ എല്ലാവർക്കും ഉണ്ട്.
ഉണ്ടാ?
ആ മകടെ ഉണ്ട്.
മഹാദേവ എവിടെ ഇരിക്കണേ? ആ അതാണോ Mahadevan?
ആ
കാണാൻ പോണ്ടേ, രാവിലെ പോകും കേട്ടാ, അടിപൊളിയായിരിക്കും.
ആ
ഓക്കെ
അടിപൊളിയായി.
ആ ഗായ്സ്, നമ്മുടെ മഹാദേവനെ കാണണേ. Mahadevan കണ്ടോ, ഒരു രക്ഷയില്ല. നീല കളർ ലൈറ്റില് അങ്ങനെ ഇരിക്കുകയാണ് ഗായ്സ്, ഒരു രക്ഷയില്ല. കണ്ടോ, ഉയ്യോ അടിപൊളി. കണ്ടോ, രാത്രി ഞാൻ പറഞ്ഞില്ലേ, രാത്രി കാണാൻ നല്ല രസമുണ്ട്. അങ്ങനത്തെ ഒരു വൈബാണ് ഇവിടെ, എന്ത് രസം. ഗായ്സ്, നമ്മൾ പകല് കയറണമെങ്കിൽ ഇവിടെ എൻട്രൻസ് ടിക്കറ്റ് എങ്ങനെയാണെന്ന് അറിയില്ല നമുക്ക്. അപ്പോൾ അതെല്ലാം ചോദിച്ചിട്ട് വേണം ഇനി മുന്നോട്ടുള്ള യാത്ര. അല്ലെങ്കിൽ ഒന്നും അറിഞ്ഞൂടാ വന്നു കഴിഞ്ഞാൽ പണിയാവും. അതുകൊണ്ടാണ് നമ്മൾ തീരെ രാത്രി വന്ന് സ്റ്റേ ചെയ്തിട്ട് ഈ നൈറ്റ് വ്യൂ ഒക്കെ ഒന്ന് കണ്ടിട്ട് പിന്നെ രാവിലെ നമ്മൾ കാണാമെന്ന് കരുതിയത്. ഗായ്സ്, ഇവിടെ അതേപോലെ തന്നെ ഇവിടെ ഒരു നവീൻ ബീച്ച് റെസ്റ്റോറൻ്റ് ഉണ്ട്. വേണ്ട, കടൽ ഇവിടെ അടുത്താണ്, ഇതാണ് കടല്. പിന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇപ്പൊ കാണിച്ചുതരാം. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇതോ അറ്റം അറ്റം വരെ ഉണ്ട്. പിന്നെ ഇവിടെ എൻ്റെ അവർ ക്ലോസ് ആക്കിയിട്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ ആളുകളൊക്കെ ഞാൻ നടന്നു പോകും എന്ന് വിചാരിച്ച് എൻ്റെ ഒക്കെ ക്ലോസ് ആക്കിയിട്ടിരിക്കുകയാണ്. മൊത്തത്തിൽ പൊളിയാണ് ഗായ്സ്, മൊത്തത്തിൽ പൊളിയാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ എന്താ കടലിലേക്ക് ഇറങ്ങുകയാണ്. ഉണ്ടോ തിരക്കഥ ഇവിടെ നിന്ന് അടിച്ച് പൊളിച്ച് പറന്നാണ് പറഞ്ഞത്. വേറെ സെറ്റപ്പ് എന്താണെന്നറിയോ? അതെനിക്ക് ഇഷ്ടപ്പെട്ടു എന്തായാലും. Hi hi hi, come on come on come on, thank you thank you thank you. ഇനി പോയിക്കോളൂ. ആർത്തിരമ്പി കടൽ വരെയാണ്. സോ ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ കണ്ടോ, ഇവിടെ ഒരുപാട് ചെറിയ ചെറിയ തട്ടുകടയും കുറേ പാനിപ്പൂരി കടയും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അവിടെ വെള്ളം കയറുന്നുണ്ടോ ഗൈസ്? കണ്ടോ, വെള്ളം ഇങ്ങറ്റം വരെ ഈ കടയ്ക്കുള്ളിൽ വരെ കയറും. അതാണ് പ്രത്യേകത. ഇതുവരെ കയറും. വേറെ കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് വലിഞ്ഞങ്ങ് ബാക്ക് പോകുന്നേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നാളെ രാവിലെ മുതൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തുടങ്ങുന്നതായിരിക്കും. സോ നാളെ കയറണോ? ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറണോ?
എനിക്ക് പേടി വർക്കറത്തെ സംഭവത്തില്.
അതാണ് ദേവുവിന് പേടി, അല്ലെങ്കിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൂടെ ഒന്ന് കയറ്റാൻ വരും. സോ എന്തായാലും ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നതാണ്. കൊള്ളാം, നല്ല ലെങ്ത് ഉണ്ട്. എനിക്ക് തോന്നുന്നു എവിടത്തേക്കാളും ഒരല്പം ലെങ്ത് കൂടുതലാണ്. ഏ ലച്ചുവിന് കയറാൻ പറ്റില്ല, അതാണ് ഒന്നാമത്തെ വിഷയം. ഇല്ലെങ്കിൽ അവനെ കൊണ്ട് ഞാൻ കയറ്റിയേനെ. നാ പ്രോബ്ലം. കണ്ടോ ഗൈസ്, ഈ തിര ഇതോ കടയിൽ അങ്ങ് അറ്റം വരെ അടിച്ചിട്ടുണ്ട് കേട്ടോ.